ഹായ്, നമ്മളെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ ഒരു ഡേ ഇൻ my ലൈഫാണ്. രാവിലെ മുതൽ ഉള്ള പരിപാടികളുടെ. അപ്പം എന്താണ് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന്
ഇഡ്ഡലി ആയിരുന്നു. പിന്നെ ബാക്കിയുള്ള കുറച്ച് മാവെടുത്ത് ദോശയും ഉണ്ടാക്കും. ചിലപ്പം മോന് ഇഡ്ഡലി തിന്നില്ലേ, അപ്പം പിന്നെ ദോശ കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് കുറച്ച് ദോശ ഉണ്ടാക്കും. ഇഡ്ഡലി നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്.
പിന്നെ നോമ്പ് നോമ്പായതുകൊണ്ട് നമ്മൾ ഒറോട്ടി, അപ്പം അങ്ങനെ ഇഡ്ഡലി ഉണ്ടാക്കിയില്ല നോമ്പിന്. അപ്പോൾ ഇപ്പം നോമ്പ് കഴിഞ്ഞ് പിന്നെ നമ്മൾ എന്താണ് നല്ല നല്ല സോഫ്റ്റ് ഇഡ്ഡലി, പിന്നെ അതിന് സാമ്പാറും ചമ്മന്തിയും ഉണ്ടാക്കും. ഇവിടെ വാപ്പിക്ക് എന്താണ് വാപ്പാക്ക് സാമ്പാറും വേണം ചമ്മന്തി നിർബന്ധമാണ്. ഞാൻ വീട്ടിലൊക്കെ ആണെങ്കിൽ, എൻ്റെ വീട്ടിലൊക്കെ ആണെങ്കിൽ ഒന്നുകിൽ സാമ്പാർ അല്ലെങ്കിൽ ചമ്മന്തി ഏതെങ്കിലും ഒന്നാണ് ഉണ്ടാക്കൽ. ഇവിടെ രണ്ടും നിർബന്ധമാണ്. അപ്പം നല്ല സോഫ്റ്റായിട്ടുള്ള ഇഡ്ഡലി, പിന്നെ ദോശയും ബാക്കി കുറച്ച് മാവ് അത് മോനിടക്ക് ഇഡ്ഡലി തിന്നില്ലേ, അവന് ചിലപ്പോൾ ദോശ വേണം. അങ്ങനെ കുറച്ച് ഇങ്ങനത്തെ ദോശയും കുറച്ച് നല്ലോണം പരത്തി നെയ് റോസ്റ്റ് കണക്ക് നെയ്യൊക്കെ തേച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കി. അപ്പോൾ അടുക്കള നമ്മൾ എന്താണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ കഴിച്ച്
പിന്നെ അത് കഴിഞ്ഞ് പാത്രമൊക്കെ കഴുകി വെച്ചു. രാവിലത്തെ ചായൻ്റെ കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ഉച്ചക്കത്തേക്കുള്ള ചോറിൻ്റെ പരിപാടിയാണ്. അടുപ്പ് കത്തിച്ച് അരിയിട്ടു. പിന്നെ നമ്മൾ എന്താണ് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ തോരൻ. ഇവിടെ മീൻ കിട്ടിയത് അയിലയും പിന്നെ മറ്റേ ചെറിയ മീനില്ലേ, നത്തോലി, നത്തൾ എന്ന് പറയും. ഇവിടെ എന്താണ് ഉഴുവാന്നോ എന്തോ പറയും. അപ്പോൾ അത് വെട്ടിയെടുക്കാൻ നല്ല പണിയായിരുന്നു. ഇവിടെ പിന്നെ വലിയ കത്രിക ഉണ്ടായത് അന്നേ പൊട്ടിപ്പോയിരുന്നു.
കുറേ സമയം ഇരിക്കണം.
അപ്പോൾ ഇങ്ങനത്തെ ചെറിയ മീൻ എനിക്ക് മറ്റേ പിച്ചാത്തി വെച്ച് വെട്ടാൻ വലിയ ഇതില്ല. ഞാനത് ചെറിയൊരു കത്രിക, ഉപയോഗിക്കാത്ത കത്രിക ഉണ്ടായി, അതെടുത്ത് ഇത് ഫുള്ള് വെട്ടിയെടുത്തു. മീൻ ഇതൊക്കെ വെട്ടിക്കഴിഞ്ഞതിന് ശേഷം ഇതിലോട്ട് ഉപ്പിട്ട്, കല്ലുപ്പാന്ന് തോന്നുന്നു അതേപോലെ പൊടിയുപ്പിട്ടിട്ട് നല്ലപോലെ ഇങ്ങനെ തേച്ച് ചട്ടിയിൽ തന്നെ ഇട്ട് ഇങ്ങനെ ഇത് ചെയ്യുമ്പോൾ അതിൻ്റെ പുറത്തെ ചെതുമ്പലൊക്കെ മൊത്തം പോയി കിട്ടും. അങ്ങനെ ചെയ്ത് പിന്നെ നല്ലപോലെ കഴുകിയെടുത്തു.
പിന്നെ ഇവിടെ വെക്കുന്നതും ഞങ്ങൾ കാസർഗോഡ് വെക്കുന്ന മീൻ പീര, ഇത് മീൻ പീര വെക്കാനാണ്, മീൻ തോരൻ എന്നൊക്കെ പറയില്ലേ അത്. ഇതിപ്പം ഉമ്മ എന്തോ വെള്ളം കൂട്ടിയപ്പോൾ കൂടിപ്പോയെന്ന് തോന്നുന്നു. ഞങ്ങൾ പക്ഷേ വെക്കൽ ഇങ്ങനെയല്ല, സവാളയും തക്കാളിയൊക്കെ ഇട്ട് മുളക് പൊടിയിട്ട് ഉണക്കി ഡ്രൈ ആയിട്ട് വെക്കും. ഇത് ഇച്ചിരി വെള്ളമൊക്കെ ഇട്ട് പുളി ഇട്ടിരുന്നു, മഞ്ഞൾപ്പൊടി, ഇഞ്ചി, വെളുത്തുള്ളിയൊക്കെ ഒന്ന് ചതച്ച് ചേർക്കും. ടേസ്റ്റ് ഉണ്ട്. ഇതൊക്കെ ലൂസായെന്ന് തോന്നുന്നു കണ്ടിട്ട്. പിന്നെ ഇവിടെ കോവയ്ക്ക ഉണ്ടായി, ഇവിടെ വീട്ടിലുണ്ട്. പിന്നെ അപ്പുറത്ത് ഇത്ത തന്നതാന്ന് തോന്നുന്നു. മിക്കവാറും കോവയ്ക്ക ഉണ്ടാവും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണത്. അപ്പം ഞാനത് ഒന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട് തോരൻ വെക്കാൻ വേണ്ടി. അങ്ങനെ കറികൾ ഇവിടെ മൂന്നും നാലും, അതായത് ഒരു ചാ ഒരു മീൻ കറി നിർബന്ധമാണ്. പിന്നെ ഒരു ഒഴിച്ച് കറി ഉണ്ടാവും, ഒഴിച്ച് കറി അല്ലെങ്കിൽ സാമ്പാർ. പിന്നെ ഇതിപ്പോൾ ഇതാ തക്കാളിയും എന്താണ് തക്കാളി ചാറ് വെച്ചതാണ്. തക്കാളി മാങ്ങായും ഇട്ടിട്ടുണ്ട്, അത് താളിച്ചിട്ടുണ്ട്. പിന്നെ കോവയ്ക്ക മെഴുക്ക് പുരട്ടി വെച്ചു. ഇവിടെ ചിലപ്പോൾ നീളത്തിലരിയുണ്ട്, ഞാൻ ഇത് വട്ടത്തിലാണ് അരിഞ്ഞത്. അങ്ങനെ അത് റെഡിയായി. ഇതിപ്പം ഉച്ചക്കത്തേക്ക് ചോറും എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരു മണിയാകുമ്പോഴേക്ക് വാപ്പി പള്ളിയിൽ പോയിട്ട് വരുമ്പോഴേക്ക് എല്ലാം മേശപ്പുറത്ത് ഇങ്ങനെ ശരിയാക്കി വെക്കണം. അങ്ങനെ എല്ലാം വിളമ്പി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇന്നത്തെ രാവിലെ മുതൽ ഉച്ചവരെയുള്ള പരിപാടി വീഡിയോ ഇവിടെ കഴിഞ്ഞു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക്, കമൻറ്റ്, ഷെയർ ഒക്കെ ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.